പാർട്ടിക്ക് അവരുടെ അഭിപ്രായ ഭിന്നത ഉന്നയിക്കാം. അത് പരിഹരിക്കാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. സി പി ഐ ഉന്നയിച്ച പ്രശ്നങ്ങളെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ചർച്ച ചെയ്യാനുള്ള, അത് പരിഹരിക്കാനുള്ള ശരിയായ രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം, കോൺഗ്രസ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സി പി ഐയെ ഒരു മുന്നണിയിലെ വേറൊരു രാഷ്ട്രീയ പാർട്ടിയായ സി പി ഐയെ ബോധ്യപ്പെടുത്താൻ കഴിയാത്തതെന്നാണ്. അവർക്ക് അവരുടെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ ബോധ്യപ്പെടുത്താൻ പറ്റുന്നില്ലല്ലോ.
അല്ല അല്ല ചോദ്യം ചോദിക്കുന്നതിന് ഉത്തരം പറയൂ അതല്ലേ?
അവർ ഞാൻ മറുപടി പറയാം. അല്ല, അത് ചോ അത് പറയട്ടെ പ്രവീണ, ഞാൻ ചോദ്യത്തിന് മറുപടി പറയാം. ഞാൻ എനിക്ക് എനിക്കൊരു കമന്റ് പറയാനുള്ള സ്വാതന്ത്ര്യമല്ലേ. ശശി തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോഴാണ് ഒരു മുന്നണിയിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ ഉത്തരേക്ക് വരാം. ഞങ്ങൾ സി പി ഐയും സി പി ഐ എമ്മും എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ അവിഭാജ്യ ഘടകമാണ് സി പി ഐ. നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട, സി പി ഐക്ക് അങ്ങനെയൊരു ആശയ ഈ പറയുന്നതിനകത്ത് ഒരു അഭിപ്രായ ഭിന്നത ഉണ്ട് എങ്കിൽ അത് വേറൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് അവരുടെ അഭിപ്രായ ഭിന്നത ഉന്നയിക്കാം. അത് പരിഹരിക്കാൻ കഴിയുന്ന നല്ല രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. സി പി ഐ ഉന്നയിച്ച പ്രശ്നങ്ങളെ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ ചർച്ച ചെയ്യാനുള്ള, അത് പരിഹരിക്കാനുള്ള ശരിയായ രാഷ്ട്രീയ ആരോഗ്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
പക്ഷെ ചർച്ച വേണ്ട അല്ല, ചർച്ച വേണ്ടതില്ല, ഇനി അതിൽ നിന്ന് പിന്മാറുകയാണ് വേണ്ടതെന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്.
അത് പരിഹരിക്കും.
ഇനി ചർച്ച വേണ്ടെന്നാണ് സി പി ഐ പറയുന്നത്.
സി പി ഐ ഇപ്പോഴും പറയട്ടെ, സി പി ഐ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു മുന്നണിയെടുത്ത ഒരു പൊതു ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ട് എങ്കിൽ ആ അഭിപ്രായ ഭിന്നത ചർച്ച ചെയ്യാനും അതിൽ വ്യക്തത വരുത്താനും അത് പരിഹരിക്കാനും കഴിയുന്ന രാഷ്ട്രീയ ആരോഗ്യമുള്ള മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പിന്നെ ഇപ്പോൾ സ്റ്റെഫിൻ ചോദിച്ച ചോദ്യം എന്താണ്, അവരിപ്പോൾ അങ്ങനെ നിലപാടെടുത്തിരിക്കുന്നു അല്ലേ? ആ സോറി, സിജോ ചോദിച്ച ചോദ്യം wait and see, wait and see. നിങ്ങൾ സവാരപ്പെടും, ഒന്നും പേടിക്കണ്ട.
എന്തിനാണ് മുഖ്യമന്ത്രി ഇന്നലെ ഭക്ഷ്യമന്ത്രി വിളിച്ച യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, അവരുമായി ചർച്ച ചെയ്യില്ല എന്ന് പറയുന്നു, ഇനി അതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്നുള്ള നിലപാട് സി പി ഐ നേതൃത്വത്തെ അറിയിക്കുന്നു, അവർ തന്നെ പരസ്യമായി അത് വ്യക്തമാക്കുന്നു. ഇന്ന് അവരുടെ മുഖപത്രമായ ജനയുഗം അത് വ്യക്തമാക്കി പറയുന്നു. അപ്പോഴും പറയുന്നു നല്ല രാഷ്ട്രീയ ആരോഗ്യമുണ്ട്, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ ബോധ്യപ്പെടുത്താൻ പറ്റില്ല.
ആ
ഭരിക്കുന്നത് ഇടതു മുന്നണിയാണ്.
അതെ,
ഇവിടെ ആരെ പരിചയം നിങ്ങൾക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്വന്തം മുന്നണിയിലെ ആൾക്കാരെ പോലും ബോധിപ്പിക്കാൻ പറ്റാതെ ആ ക്യാബിനറ്റിൽ രണ്ടു തവണ എടുത്ത ഒരു വിഷയം അവർ പോലും അറിയാതെ നടപ്പാക്കിയ ഒരു ഒരു സി പി എം ഒരു പാർട്ടിയാണ് ഇനി നല്ല രാഷ്ട്രീയ ആരോഗ്യമുണ്ട് അവരെ ബോധ്യപ്പെടുത്തുമെന്ന് പറയുന്നത്.
അതായത് നിങ്ങൾ ഈ ഉന്നയിച്ചത് രണ്ട് പ്രശ്നങ്ങളാണിത്. ഒന്ന്, പി എം ശ്രീ ഒപ്പിട്ടത് ശരിയാണോ, അത് കേരളത്തിൽ കേന്ദ്ര നയം നടപ്പിലാക്കുന്നതല്ലേ എന്നുള്ളൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ഒരു വശത്ത്. രണ്ടാമതൊരു പ്രശ്നം നിങ്ങൾ വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് മുന്നണിക്കകത്തുള്ള അഭിപ്രായ ഭിന്നതയെക്കുറിച്ചാണ്. അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്, അത് ശരിയാണല്ലോ, അത് ശരിയാണല്ലോ, അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ടെന്ന്. ആ അഭിപ്രായ ഭിന്നത അതേക്കുറിച്ചാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. സി, അത് പരിഹരിക്കാൻ ഞങ്ങൾക്കൊരു സമയം തരും, ഞങ്ങളത് പരിഹരിച്ചോളാം. ഞാൻ കേൾക്ക്, ഞങ്ങൾക്കത് പരിഹരിക്കാൻ കഴിയും. അതിന് പറ്റുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജന പറയട്ടെ, പല ഘട്ടങ്ങളിലും മുൻപും ഒരു മുന്നണിയിൽ സി പി എമ്മും സി പി ഐയും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കേൾക്ക്, അന്നും നിങ്ങൾ ഇതുപോലെ ഒരുപാട് വാർത്തകൾ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത വാർത്തകളൊക്കെ ഒന്ന് ചെയ്തു നോക്കിയാൽ മതി. ആ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് കൂടുതൽ ശക്തിയോടെ കേരളത്തിലെ എൽ ഡി എഫ് മുന്നോട്ട് പോയിട്ടുണ്ട്. കേൾക്ക്, പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വെയിറ്റ് ആൻഡ് സീ. നിങ്ങൾ വെയിറ്റ് ചെയ്യ്. നിങ്ങൾ ഈ കൊടുത്ത വാർത്തകളും ഇതേ അത് വരാൻ പോകുന്നു, ഇത് വരാൻ പോകുന്നു, പുലി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് കൊടുത്ത വാർത്തകളെല്ലാം സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. അതോർത്ത് പിന്നീട് നിങ്ങൾക്ക് ലജ്ജ തോന്നാതിരുന്നാൽ മതി.